ഇന്ന് എൻ്റെ പിറന്നാളാണെന്ന് കണക്കൂട്ടിയതുണ്ടാവാം. ഇന്നലെ ഡിഫറൻ്റ് ആർട്ട് സെന്ററിന്റെ ഡയറക്ടർമാരിൽ ഒരാളായ മോഹനേട്ടനെ നിങ്ങൾ വിളിക്കുന്നു, മോഹൻകുമാർ. അദ്ദേഹം സിംഗപ്പൂരിലാണ്. പാസ് ഓഫ് ടൈം എന്ന പേരിലൊരു കുറിപ്പ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. ഞാനത് എത്ര തവണ വായിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനതിനൊന്ന് മലയാളീകരിച്ചൊരു പ്രിന്റ് എടുത്ത് ഇപ്പം അതെൻ്റെ കയ്യിലുണ്ട്. വല്ലാതെ മനസ്സിൽ തട്ടിയ ഒരു എഴുത്താണിത്. ഒറ്റ നോട്ടത്തിൽ ഓർക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. പ്രായം മനസ്സിനെ തളർത്തുന്നു എന്നുണ്ടെങ്കിൽ ഇതൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. കാലം നമ്മളെ മായിച്ചു കളയുകയല്ല, നമ്മുടെ മനോഭാവത്തെ പതുക്കെ പതുക്കെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ ഇതൊന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. സാധാരണ നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ മാതാപിതാക്കളുടെ വയസ്സ് കണക്ക് കൂട്ടി ഓർമ്മിപ്പിച്ചു തുടങ്ങുന്നത് ഷഷ്ടിപൂർത്തി മുതലാണ്, അല്ലെ? 60 വയസ്സാവുമ്പോൾ. പിന്നെ സപ്തതി, അശീതി, നവതി, ആ ഓർമ്മപ്പെടുത്തൽ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഈ ഭൂമി വിട്ടുപോകാൻ ഇനി അധിക ദൂരമില്ല എന്നതിന്റെ ഓർമ്മിപ്പിക്കലാണത്. ഇനി ഞാൻ ഈ എഴുത്തിലേക്ക് വരാം. ഞാൻ ചില പോയിന്റ്സ് കുറിച്ച് വെച്ചിട്ടുണ്ട്. 60 വയസ്സ്. 60 ഒരാൾ അകൽച്ചയുടെ സൂക്ഷ്മത പതുക്കെ പതുക്കെ അനുഭവിച്ചു തുടങ്ങും. ഒരിക്കൽ അയാളുടെ ആശയങ്ങൾ കൊണ്ട് സജീവമായിരുന്ന മുറി, അയാളുടെ വീട്, ഇപ്പൊ അയാളുടെ അഭിപ്രായം ചോദിക്കേണ്ടാത്ത ഇടങ്ങളായിട്ട് തോന്നും. ഇതിനകത്ത് വിഷമിക്കാനൊന്നുമില്ല. അത് ജീവിതത്തിന്റെ ഒരു താളമാണ്. നമ്മുടെ സംഭാവനകൾ ഇത്രയും കാലം ആരുടെയൊക്കെയോ ഹൃദയങ്ങളിലും മനസ്സുകളിലും നാം പതിച്ചിട്ടതിന്റെ ബാക്കിപത്രമാണ് എന്ന് തിരിച്ചറിയേണ്ട കാലത്തിലേക്ക് നമ്മൾ കടന്നു എന്നർത്ഥം. അത്രയേ ഉള്ളൂ, അത്രയേ അതിനെ കാണാവൂ. ഇനി 70 വയസ്സാണ്. 70 ആകുമ്പോഴേക്കും സമൂഹം തന്നെ മറന്നു പോകുന്നുണ്ടോ എന്ന് തോന്നി തുടങ്ങും. പുതിയ തലമുറ നമ്മൾ എന്തായിരുന്നു എന്നൊന്നും അംഗീകരിക്കാത്തൊരു കാലത്തിലേക്ക് കടക്കുകയാണ്. അത് പരാജയമൊന്നുമല്ല, അതിനൊരു തരം മോചനമായിട്ട്, ഒരു തരം സ്വാതന്ത്ര്യമായിട്ട് കാണാൻ പഠിക്കുന്നിടത്താണ് നമുക്ക് മനസ്സമാധാനം കിട്ടുക. നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാനും അഹംഭാവമൊക്കെ മാറ്റിവെച്ച് ഒരുതരം ശാന്തതയിലേക്ക് മാറി തുടങ്ങാനുള്ള സമയമാണത്. അതിനെ ഒരുതരം അനുഗ്രഹമായിട്ട് കാണാൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. 80 വയസ്സ്, 80ലേക്ക് എത്തുമ്പോൾ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം അവരുടെ തിരക്കിലൊക്കെ പെട്ട് കുറച്ചുകൂടി ഇങ്ങനെ അകന്നകന്ന് പോകുന്നതായിട്ട് അനുഭവപ്പെടും. മുഖവരുകളൊന്നും വേണ്ടാത്ത, അധികാരങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമാണിത്. പക്ഷേ അത് ചില തിരിച്ചറിവുകൾ നേടുന്ന കാലം കൂടിയാണെന്ന് തിരിച്ചറിയാൻ പറ്റണം. എവിടെയൊക്കെയാണ് യഥാർത്ഥ സ്നേഹം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മുടെ മക്കൾ, നമ്മുടെ കൊച്ചുമക്കൾ, അവരെല്ലാം അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നു. പലരും തിരക്കിട്ട് ഓടുകയാണ്, നമുക്കെങ്ങോട്ടും പോകാനൊന്നുമില്ല. സ്നേഹത്തിലെ കപടതകളെല്ലാം മനസ്സിലായി തുടങ്ങുന്നൊരു കാലം. ഇനി 90ലേക്ക് എത്തി എന്നുണ്ടെങ്കിൽ അത്രയും കാലം വിയർപ്പ്, കണ്ണുനീര്, ചിരി, ഓർമ്മകൾ എന്നിവ ഉപയോഗിച്ച് നമ്മൾ എഴുതിയ അവസാനത്തെ അധ്യായത്തിന്റെ അരികിലെത്തി നിൽക്കുമ്പോൾ ഇത്രയൊക്കെയാണ് ജീവിതം എന്ന് അവസാനമായിട്ട് നമ്മൾ തിരിച്ചറിയും. ഒന്നുകൂടി ഈ ഭൂമിയിൽ ജനിക്കാനായെങ്കിൽ എന്ന് അതിയായിട്ട് നമ്മൾ ആഗ്രഹിക്കാൻ തുടങ്ങും. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ജീവിക്കേണ്ടിയിരുന്നത് എന്നും വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തിയ സമയമെല്ലാം ഒന്നുകൂടി തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ കുറെ കൂടി ഉജ്ജ്വലമായിട്ട് ജീവിക്കാമായിരുന്നു എന്നും മനസ്സിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ നടക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ശ്വാസമുള്ളിടത്തോളം, ഊർജമുള്ളിടത്തോളം, ഹൃദയം മിടിക്കുന്നിടത്തോളം തീവ്രമായിട്ട് ജീവിക്കുക. ഓരോ കൂടിക്കാഴ്ചകളെയും സ്നേഹിക്കുക, ഉറക്കെ ചിരിക്കുക. ജീവിതത്തിലെ ചെറുതും വലുതുമായ അല്ലെങ്കിൽ ലളിതവും സങ്കീർണവുമായിട്ടുള്ള സന്തോഷങ്ങൾ ആസ്വദിക്കുക. ഒരു പൂന്തോട്ടത്തിലെ ചെടികളെ പരിപാലിക്കുന്നത് പോലെ പരമാവധി സൗഹൃദങ്ങൾ ഇങ്ങനെ വളർത്തിയെടുക്കുക. കാരണം അവസാനം അവശേഷിക്കുന്നത് ഉണ്ടാക്കിയ പണമോ നേട്ടങ്ങളോ സ്ഥാനങ്ങളോ ഒന്നുമല്ല. ബാക്കി നിൽക്കുന്നത് ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ബന്ധങ്ങളും അവരോടൊപ്പം നമ്മൾ പങ്കുവച്ച നിമിഷങ്ങളും അവർക്കായി നാം പരത്തിയ പ്രകാശവും മാത്രമായിരിക്കുമെന്നുള്ള കാര്യം ഓർക്കുക.